പ്രതീക്ഷിച്ച സമയത്ത് വിടുതൽ വരാതിരിക്കുക, ആ ഫോൺ കോള് ലഭിക്കാതിരിക്കുക, സഹായിക്കാമെന്ന് പറഞ്ഞൊരു സമയത്ത് മാറിപ്പോകുക, ഇനി പ്രാർത്ഥിച്ചിട്ടും ഒരു മറുപടിയും കിട്ടുന്നുമില്ല. ഇപ്പം മനുഷ്യർ മാറി, മനുഷ്യരും മറന്നു, സാരമില്ല, അതെങ്ങനെയെങ്കിലും സഹിക്കാം. പക്ഷെ ദൈവം ഈ സമയത്ത് തന്നെ കൈവിട്ടു, എന്തു ചെയ്യും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ദൈവം കൂടെ എന്നെ മറന്നു കളഞ്ഞോ? മനുഷ്യരൊക്കെ മറക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ ദൈവം കൂടെ എന്നെ മറന്നോ എന്ന് ഭാരപ്പെട്ട് ഈ സന്ദേശം കേൾക്കുന്ന കുറച്ചു പേരോട് പരിശുദ്ധാത്മാവ് ഇന്ന് ധൈര്യപ്പെടുത്തി പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശമുണ്ട്. അവൻ നിന്നെ മറക്കില്ല. നിനക്ക് വേണ്ടിയുള്ള കരുതലിൻ്റെ സമയത്ത് അവൻ അത്ഭുതവുമായി ഇറങ്ങി വന്നിരിക്കും. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ ഓർക്കുന്നു. ഈ മെയ് മാസം തീരുന്നതിന് മുൻപേ ദൈവം ചില വിഷയങ്ങളിൽ നിങ്ങളെ ഓർക്കുന്നു, അല്ലെങ്കിൽ ഇടപെടാൻ പോകുന്നു എന്നുള്ളൊരു സന്ദേശമാണ് കർത്താവ് എനിക്ക് നൽകി തന്നത്. ശ്രദ്ധിച്ച് സന്ദേശം കേൾക്കൂ. യെശയ്യാവിൻ്റെ പ്രവചനം 49-ാമത്തെ അധ്യായത്തിൻ്റെ 14, 15, 16 വാക്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കൂ. സിയോനോ യഹോവ എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞു. ദൈവം ചോദിക്കുക, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അടുത്തത്, അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അടുത്ത വാക്യം, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. ഒരു സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനെ മറക്കുവോ? സിയോൻ പറയുന്നു, ദൈവത്തിൻ്റെ മക്കൾ പറയുന്നു, ഇതാ ദൈവം ഞങ്ങളെ മറന്നിരിക്കുന്നു, ദൈവത്തിനെ പോലും ഞങ്ങളെ വേണ്ട. കർത്താവിൻ്റെ മറുപടി, ഇല്ല. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറക്കത്തില്ലല്ലോ. അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. നീ ഒരിക്കലും മായാത്ത വിധത്തിൽ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. ഉള്ളം കൈയിൽ കാണുന്ന വരയുണ്ടല്ലോ, എന്തെല്ലാം കാണിച്ചാലും ആ വര മാറത്തില്ല, മായത്തില്ല, മാറ്റാൻ പറ്റത്തില്ല. അതുപോലെ ദൈവം നമ്മെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, ആരൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു, പക്ഷെ മറുപടിയൊന്നും വരുന്നില്ല, ഇൻ്റർവ്യൂവിന് വിളിക്കുന്നില്ല, ജോലി ലഭിക്കുന്നില്ല, കടഭാരം മാറുന്നില്ല, എന്താ പറയുന്നേ, ഒരു കോൾ പ്രതീക്ഷിച്ചിരിക്കുന്നു, പ്രാർത്ഥിച്ചിട്ട് ദൈവദാസന്മാർ ദൂത് പറയുന്നു, നടക്കുമെന്ന് പലതും പറയും, പക്ഷെ നടക്കുന്നില്ല.
ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കും, ദൈവം മിണ്ടുന്നില്ല, ദൈവത്തിൽ നിന്നൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവം എന്നെ മറക്കുകയാണ്, ദൈവം കൂടെ എന്നെ മറന്നു. പിശാച് ദുരാലോചനകളുമായി നമ്മുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കും. ദൈവത്തിന് വേണ്ട നിന്നെ, നിന്നെ ദൈവത്തിന് പോലും വേണ്ട. ഒരിക്കലുമല്ല. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവം ഒരിക്കലും നിന്നെ മറക്കുന്നില്ല. അവൻ നമ്മെ ഓർക്കുന്ന ദൈവമാണ്. നോഹയും അവനോടുകൂടെ പെട്ടകത്തിൽ കയറിയ സകലത്തെയും ദൈവം ഓർത്തു, യഹോവ ഓർത്തു എന്ന് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ദൈവം ഓർക്കുന്നവനാ. ഇസ്രായേൽ ജനം കഠിനമായ അടിമത്തത്തിലൂടെ ഈജിപ്തിൽ വെച്ച് കടന്നുപോയൊരു കാലം, വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. BC 14-ാം നൂറ്റാണ്ട്. ആ കാലഘട്ടത്തിൽ ഒരുപാട് ഉപദ്രവിക്കപ്പെട്ടു. വർഷങ്ങളോളം അവർ അടിമവേല ചെയ്തു, നെടുവീർപ്പിട്ടു. ദൈവം മറന്നു കളഞ്ഞെന്നാണ് അവർ ചിന്തിച്ചത്. എന്നാൽ പുറപ്പാട് പുസ്തകം അതിൻ്റെ 2-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം ഓർത്തു. പിതാക്കന്മാർക്ക് ദൈവം കൊടുത്ത പ്രോമിസ് ഓർത്തു, ദൈവം അറിഞ്ഞു. ഒന്ന് പറയാം, ശ്രദ്ധിച്ചോ. ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളെ ഓർക്കുന്നു. അവൻ നമ്മോട് ചെയ്ത, നമ്മുടെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തങ്ങളെ ഓർക്കുന്ന ദൈവമാണ്. നിങ്ങളോട് ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അത് മറക്കില്ല. നമ്മൾ മറന്നാലും ദൈവം ഓർക്കും. ദൈവം ഓർത്തു. മോശയെ അവർക്ക് രക്ഷകനായി അയച്ചു. ഒരു വലിയ വിടുതലിലേക്ക്, സ്വന്തമായ രാഷ്ട്രത്തിലേക്കും പണിയാത്ത ഭവനവും പണിയാത്ത പട്ടണങ്ങളും കൃഷി ചെയ്യാത്ത കൃഷിയിടങ്ങളും ഫലങ്ങളും എല്ലാമായിട്ട് ദൈവം അവരെ അടുത്ത ഒരു ലെവലിലേക്ക് കൊണ്ടുപോവുക അത്ഭുതങ്ങളുടെ വഴിയിലൂടെ. ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിങ്ങളെ അത്ഭുതങ്ങൾ കാണിക്കാൻ പോകുകയാണ്. ഇന്നുവരെ കാണാത്ത ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ മുൻപിൽ ദൈവം വരുത്താൻ ആഗ്രഹിക്കുകയാണ്. അവകാശങ്ങൾ ദൈവം കൈവശമാക്കാനായിട്ട് നിങ്ങളെ ദൈവം കൊണ്ടുപോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച ചില അവകാശങ്ങൾ, പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചിലർക്ക് ലഭിക്കുവാനുള്ള ചില അവകാശങ്ങൾ കൈവശപ്പെടുത്താനായിട്ട് പോവുകയാണ്. ഈ മാസം ഒരു വിടുതൽ കർത്താവ് കരുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നോക്കിയേ, 136-ാം സങ്കീർത്തനം അതിന് 23-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന്. താഴ്ചയിൽ എല്ലാവരും മറക്കും, പക്ഷെ ദൈവം മറക്കില്ല. താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദൈവം നീക്കുമ്പോൾ. ഇത് അവൻ നമ്മെ ഓർക്കുമ്പോൾ നാം പറയുന്ന സങ്കീർത്തനമാണ്. 115-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് യഹോവ, അതിൻ്റെ 12-ാം വാക്യമാണ്, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും, അവൻ അഹരോന്റെ ഗൃഹത്തെ അനുഗ്രഹിക്കും, ദൈവത്തിൻ്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കും. ചെറിയവരെയും വലിയവരെയും ഒരുപോലെ അനുഗ്രഹിക്കും. ആമേൻ. ദൈവം ഓർക്കുന്നു, അവൻ അനുഗ്രഹിക്കും. അവൻ അനുഗ്രഹിക്കുന്ന സമയമായിരിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കാതുകളിൽ ഈ ശബ്ദം എത്തുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ഓർത്തു എന്ന് നിങ്ങൾ ചിന്തിച്ചോണം. നിങ്ങളെ ദൈവം ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാത്ത, ഇതുവരെ പോയിട്ടില്ലാത്ത ദൈവികമായ മറുപടിയിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ദൈവം നിങ്ങൾക്ക് നിവർത്തിച്ചു തരാൻ പോകുകയാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഒരുമിച്ച് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോകുക. കർത്താവ് ഒരു അത്ഭുതം ഒന്ന് ചെയ്യാൻ പോകുക. പ്രിയ കർത്താവെ, ഞങ്ങൾ ഒന്നിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. സിയോൻ പറയുന്നു, യഹോവ മറന്നു. ദൈവം പറയുന്നു, ഇല്ല, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. കർത്താവ്, ഞങ്ങൾ ആ ദൂത് ഏറ്റെടുക്കുക. ഞങ്ങളെ നിന്റെ കരങ്ങളിൽ വരച്ചിരിക്കിയാൽ നന്ദി. ഈ വചനം കേട്ട് ആ ദൂത് വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൊണ്ട് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നാളുകളായി പ്രാർത്ഥിച്ചിട്ട് മുടങ്ങിക്കിടക്കുന്നു, ദൈവം കേൾക്കുന്നത് ചിന്തിക്കുന്ന വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്യാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ആ വഴി തുറന്നു വരട്ടെ. കർത്താവേ, ആ ജോലി ലഭിക്കട്ടെ. ആ കടഭാരത്തിൻ്റെ ആ ബുദ്ധിമുട്ട് മാറട്ടെ. ആ ലോണിൻ്റെ വിഷയത്തിൽ ദൈവം ഇടപെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തലമുറയ്ക്ക് വേണ്ടി പാത തുറക്കട്ടെ. വിവാഹം നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾ ഉണ്ടാകട്ടെ. കർത്താവേ, ഞാൻ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ബന്ധം സ്ഥാപിക്കപ്പെടട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബിസിനസ് വർദ്ധിച്ചു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവ മഹത്വം വെളിപ്പെടട്ടെ. ശുശ്രൂഷയിൽ വർദ്ധിച്ചു വരട്ടെ. ദൈവരാജ്യത്തിന് വേണ്ടി വർദ്ധിച്ചു വരട്ടെ. എൻ്റെ മക്കൾ, അവൻ മക്കളുടെ പഠനം സംബന്ധിച്ച് ആകുലപ്പെട്ടിരിക്കുന്ന വിഷയത്തിൽ ദൈവം വഴി തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ വഴി തുറന്നു വരട്ടെ. ആ വഴി തുറന്നു വരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കും. നിങ്ങളുടെ സാക്ഷ്യം അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് നൽകിയ വിടുതൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ അറിയിക്കണം. കർത്താവ് അത്ഭുതം ചെയ്യും. God bless you. Have a wonderful day.